لا شريك لك، لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة.
അറഫ മൈതാനം അഹദിൻ തിരുസ്ഥാനം, ലബ്ബൈക്കല്ലാഹുമ്മ വഴിലക്ഷ്യങ്ങൾ തരുമുമ്മ. നാഥാ നിന്നിൽ കൈനീട്ടുകയായി നിന്റെ നാദം കേട്ടോ.
അസ്സലാമു അലൈക്കും. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. hajj ഇൻ്റെ പ്രധാന ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ ഇന്ന് പെരുന്നാൾ ആഘോഷത്തിലാണ്. നമ്മൾ പെരുന്നാളിൻ്റെ സന്തോഷം ഒരുപാട് മനസ്സിൽ ആഹ്ലാദത്തോടെ കൊണ്ടാടി. ഇനി ഇതാ 2ഉം 3ഉം 4ഉം ദിവസങ്ങളിലേക്ക് നമ്മുടെ പെരുന്നാളുണ്ട്. ഇന്ന് hajj ഇൽ തവാഫുൽ വിദാഇൻ്റെ തവാഫിൻ്റെ തിരക്കായിരുന്നു. ഹറം മുഴുവനും ഹാജിമാരെ കൊണ്ട് നിറഞ്ഞൊരു സന്ദർഭം. അതിൽ ആ ഒരു മതാഫിൽ വിശുദ്ധ കഅബയുടെ മുന്നിൽ നടന്നൊരു കണ്ടൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച. ഒരു ബാലികക്ക്, ഒരു പെൺകുട്ടിക്ക് കിട്ടിയൊരു അനുഗ്രഹം. മാഷാ അല്ലാ, നമ്മളായിരുന്നു ആ പെൺകുട്ടി ആയിരുന്നെങ്കിൽ എന്നറിയാതെ കൊതിച്ചുപോയി. കാരണം ആ പെൺകുട്ടിക്ക് കിട്ടിയൊരു കാഴ്ച എന്താന്ന് വെച്ചാൽ, ആ പെൺകുട്ടി മതാഫിൻ്റെ അവിടെ ആ വിശുദ്ധ കഅബയുടെ ചുമരിനോട് ചേർന്ന് അതിലേക്കൊന്ന് തൊടാനും കേറാനും അതിനൊന്ന് ചുംബിക്കാനും ആഗ്രഹിച്ചു നിൽക്കുമ്പോൾ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അനുമതിയോട് കൂടിയിട്ട് ആ പെൺകുട്ടിക്ക് അവിടെ ചുംബിക്കാൻ കഴിയുന്നു. ആ ഒരു വിശുദ്ധ കഅബയുടെ കിസ്വയെ ചുംബിക്കുന്ന കൗതുകം നിറഞ്ഞൊരു പെൺകുട്ടി അവിടെ നമസ്കരിക്കുന്ന ആളുകളുടെ ഒടുവിൽ അവൾ ഓടിച്ചെന്ന് തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ തിരയുന്നൊരു കൗതുകമുള്ളൊരു കണ്ണുകൾ. ഇൻഷാ അല്ലാ ഈ ഒരു വിശുദ്ധ കഅബയുമായി ബന്ധപ്പെട്ട് ഈ ഒരു hajj സീസണിൽ കണ്ട ഒരുപാട് ഒരുപാട് നമുക്ക് മദതുണ്ടാക്കുന്ന, സന്തോഷമുണ്ടാക്കുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. കൂട്ടത്തിൽ നമ്മളിതാ മലയാളികളായിട്ട് സർക്കാരിൻ്റെ കീഴിൽ hajj ഇന് പോയ രണ്ടാളുകളുടെ മരണം നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. രണ്ടും മലപ്പുറം ജില്ലയിലാണ്. ഒന്ന് താനൂരിലുള്ള പള്ളിപ്പറമ്പിലുള്ള പാത്തുമോൾ ഹജ്ജുമ്മ എന്ന 68 വയസ്സുള്ള ഒരു ഉമ്മ മക്കയിൽ ഇതാ hajj ഇൻ്റെ എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞതിന് ശേഷം മരണപ്പെട്ടു എന്നുള്ളൊരു വിവരമാണ് കേൾക്കുന്നത്. അള്ളാഹു അവർക്ക് ഖബറിടം വിശാലമാക്കട്ടെ, അവരുടെ ആഖിറം അള്ളാഹു വെളിച്ചമാക്കട്ടെ. അവരൊക്കെ ഈ മക്കയിൽ നിന്ന് മരണപ്പെട്ട ആളുകളൊക്കെ മക്കത്ത് തന്നെയാണ് ഖബറടക്കുക. അതോടൊപ്പം ഈ ഒരു മലപ്പുറം ജില്ലയിലെ താനൂര് പള്ളിപ്പറമ്പിലുള്ള പാത്തുമോൾ ഹജ്ജുമ്മയെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. അതേപോലെ മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള കൊണ്ടോട്ടി മുണ്ടപ്പലം എന്ന ഭാഗത്തുള്ള അവിടെ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു മനുഷ്യനും കൂടി ഇതേപോലെ മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഹംസ എന്നു പേരുള്ള ഒരാളാണ്. ഭാര്യയോടൊപ്പം, ഭാര്യ സുലേഖയോടൊപ്പമാണ് അവർ hajj ഇന് പോയത്. ജംറകളിൽ കല്ലെറിയുന്നതായിരുന്നു അവസാനത്തെ hajj ഇൻ്റെ ചടങ്ങുകൾ. അതിനിടയിലാണ് അദ്ദേഹം കുഴഞ്ഞു വീണത്. ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
വളരെ ഗുരുതരമായിട്ട് പരിക്കേറ്റ് കിടക്കുന്ന പലരും തങ്ങൾക്ക് hajj നിർവഹിക്കാൻ ഇനി സാധിക്കുമോ, ആരോഗ്യത്തോടു കൂടി തങ്ങൾക്ക് കഴിയുമോ എന്ന് സങ്കടപ്പെടുമ്പോൾ അവരെ ആശ്വസിപ്പിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ഒരു വീഡിയോ കാണാനിടയായി. നിങ്ങൾക്ക് എന്തുകൊണ്ടും നിങ്ങളൊരു ഭയപ്പെടണം, നിങ്ങൾ അറഫയിൽ നിന്ന ആ ഒരു ചടങ്ങ് നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് hajj നിർവഹിക്കാൻ കഴിയുമെന്ന് അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു രംഗം. അപ്പോൾ ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന രംഗങ്ങൾക്ക് സാക്ഷിയാവുകയാണ് ഈ ഒരു hajj കർമ്മം. ആ ഒരു മരണപ്പെട്ടു പോയ ആ രണ്ട് താനൂരിലും അതേപോലെ കൊണ്ടോട്ടിയിലുള്ള ആളുകൾ, അറിയുന്ന ആളുകൾ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കൂടുതൽ കമൻറ്റ് ചെയ്യണം. രണ്ടുപേരെയും മക്ക തന്നെയാണ് ഖബറടക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു അവരുടെ ഖബറിടമൊക്കെ സന്തോഷത്തിലാകട്ടെ. കാരണം അവർ ഏറ്റവും ഭാഗ്യവാന്മാരാണ്. വിശുദ്ധ hajj നിർവഹിച്ചു കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു വിശുദ്ധ മനസ്സോടുകൂടി തന്നെ അവർക്ക് മരണപ്പെടാൻ കഴിഞ്ഞു. അള്ളാഹുടെ ഹജ്ജിനെ സ്വീകരിക്കട്ടെ. നമ്മൾ അതിനു വേണ്ടിയാണ് ഇനി പ്രാർത്ഥിക്കേണ്ടത്. ഈ വിശുദ്ധ കഅബയിൽ കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മനോഹരമായ കാഴ്ചയോടൊപ്പം മറ്റൊരു കാഴ്ച ഞാൻ കണ്ടത്, ഒരു രണ്ടാളുകൾ അവരുടെ പ്രായമായ ഒരു സ്ത്രീക്ക് നടക്കാൻ കഴിയാതെ വീൽ ചെയർ ഒന്നും കിട്ടാത്തത് കൊണ്ടാവണം ഒരു ഷാളിലിരുത്തിയിട്ട് അവരെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു രംഗം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എല്ലാ അഹംഭാവങ്ങളും മറ്റും നിർത്തി മനുഷ്യൻ എത്രമാത്രം നിസ്സഹായനാണ് മഹ്ശറയിലേതുപോലെ എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു രംഗമാണ് സത്യത്തിൽ ഈ ഒരു hajj. ഈ ഹജ്ജിൽ കണ്ട ഏറ്റവും സുന്ദരമായ കാഴ്ചകളിലൊന്നാണ്. അവിടെ വലിപ്പ ചെറുപ്പമോ പണക്കാരനെന്നോ പാവപ്പെട്ടവരെന്നോ വ്യത്യാസമില്ല. ആ ഒരു സ്ത്രീയെ, പ്രായമായ ഒരു സ്ത്രീയെ രണ്ട് മുണ്ടിൽ പിടിച്ചുകൊണ്ട് ഇരുത്തിയിട്ട് അവരെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. മറ്റൊന്ന് വളരെ ഞെട്ടിക്കുന്നൊരു കാഴ്ച, ഒരു ട്രാൻസ്മെൻ ആയ ഒരാൾ, അതായത് രൂപം കൊണ്ട് പെണ്ണാണ് പക്ഷേ ജന്മം കൊണ്ട് ആണായ ഒരാൾ, ആണ് തന്നെ പറയണം നമ്മുടെ നാട്ടിലാണെങ്കിൽ അവനെ പിടിച്ച് ആണാക്കിയിട്ട് വേഷം കെട്ടി മാറുന്ന ഒരു കാഴ്ചയാണെങ്കിൽ അവരും ഹജ്ജിന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അവർക്കൊന്നും സൗദി ഗവൺമെൻറ് ഹജ്ജിന് മുടക്കങ്ങളൊന്നും വന്നിട്ടില്ല. അത് ഈ വീഡിയോയിൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര സുന്ദരമായിട്ടാണ് അവർ ഹജ്ജിൻ്റെ വീഡിയോകൾ. ഞാൻ അവരെ നോക്കി, അവരൊരു ആക്ടിവിസ്റ്റ് കൂടിയാണ്, പക്ഷേ അവരൊക്കെ ഹജ്ജിന് വന്ന് ആ ഒരു ഹബീബായ റസൂലുള്ളാഹിന്റെ ചാരത്തണയാനും ഹറമിൽ വരാനൊക്കെ അവർക്ക് കഴിഞ്ഞു. മറ്റൊരു സുന്ദരമായ കാഴ്ച കണ്ടത്, ചെറിയൊരു പെൺകുട്ടി എല്ലാവർക്കും മധുരം ഈന്തപ്പഴം നൽകുന്ന ഒരു പെൺകുട്ടി ഒരു വെള്ള പർദ്ദയൊക്കെ ഇട്ട് എത്ര സുന്ദരമായിട്ടാണ് ആളുകൾ അവരുടെ കയ്യിൽ നിന്ന് ഈന്തപ്പഴങ്ങൾ സ്വീകരിക്കുന്നത്. മദീന പള്ളിയിലാണ് അവരെ ഈന്തപ്പഴങ്ങൾ കൊടുക്കുന്ന ഈ കാഴ്ചയുള്ളത്. അള്ളാഹു നമ്മുടെ മക്കൾക്കും ഇതുപോലെയുള്ളൊരു ഭാഗ്യം അള്ളാഹു നൽകട്ടെ. സ്നേഹത്തോടു കൂടി ആ പെൺകുട്ടിക്ക് ചുംബനം കൊടുക്കുന്ന ആളുകളെയും അവിടെ കാണാം. ഓരോ പ്രായമായ ആളുകൾക്കും വല്യാപ്പാട പ്രായമുള്ള ആളുകളാണ്. അതേപോലെ അവർക്കൊക്കെ മധുരമുള്ള ഈന്തപ്പഴം കൊടുക്കാൻ അവരുടെ രക്ഷിതാക്കൾ ആ കുട്ടിയെ ഏൽപ്പിച്ചതായിരിക്കും. ഇസ്ലാമിക വേഷത്തിൽ ഊന്നി ആ പെൺകുട്ടി ഇങ്ങനെ അത് ചെയ്യുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയുണ്ട്. അള്ളാഹു ആ കുട്ടിക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. ഇസ്ലാമിൻ്റെ ഇസ്സത്തുള്ള ഒരു പെൺകുട്ടിയായിട്ട് അള്ളാഹു അവരെ മാറ്റട്ടെ. ആ കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
മറ്റൊന്ന് കണ്ടത് സുഖമില്ലാതായ കനത്ത ചൂടിൽ തളർന്നു പോയ ഇന്തോനേഷ്യയിൽ നിന്നുള്ളൊരു ഹാജിയെ ആളുകൾ താങ്ങിപ്പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. കാരണം അത്രമാത്രം ചൂടാണ്. ഓരോ ദിവസവും ഒരുപാട് പേർക്കാണ് ഇത്തരത്തിൽ ഈ ചൂടേറ്റ് താപം ഏറ്റിട്ടുള്ളത്. ഇതാ അവരെ ഈ അറഫയിൽ വെച്ചിട്ടാണ് അവരതാ അവർക്ക് വീശി കൊടുക്കുകയും അവർക്കതിനുള്ള മെഡിക്കൽ സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ പ്രയാസങ്ങളുണ്ട്. പല രാജ്യത്തുള്ള പല ആളുകളും ഈ രീതിയിൽ മരണപ്പെട്ടു പോയതും നമുക്കറിയാം. അതോടൊപ്പം തന്നെ hajj ഇൽ കാണുന്ന മറ്റൊരു കാഴ്ച, ഒരു ഉപ്പ തൻ്റെ ചെറിയ കുട്ടിയെ തോളത്തിരുത്തിയിട്ട് ഇങ്ങനെ തവാഫ് ചെയ്യാണ്. വിടവാങ്ങൽ തവാഫായിരിക്കണം. ആ കുട്ടി ഇങ്ങനെ കഅബയോട് ചേർന്ന് നടക്കാനും ഇരിക്കാനും ഇഹ്റാം വേഷത്തിൽ അവർ സഅയി ചെയ്യുന്നതുമൊക്കെ കാണുന്നുണ്ട്. എത്ര ഭാഗ്യവാനായ കുട്ടിയാണ്. അവർക്ക് സംസം വെള്ളം കുടിക്കുന്നു, സന്തോഷം പങ്കിടുന്നു. അള്ളാഹു ആ കുട്ടിക്ക് കൊടുത്തൊരു ഭാഗ്യം നോക്കും. അതൊക്കെ കണ്ടിട്ട് നമുക്ക് വല്ലാത്തൊരു കൊതി തോന്നുകയാണ് ആ ഒരു കുട്ടിയെ കാണുമ്പോൾ. മറ്റൊരു വീഡിയോ കാണാം. സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെടുന്ന ഇന്തോനേഷ്യയിലെ താരങ്ങളാണ് രണ്ടുപേരും, ഭാര്യയും ഭർത്താവും ഒന്നിച്ച് hajj ഇന് വന്ന് അവരവരുടെ സന്തോഷങ്ങൾ പങ്കിടുന്നതും കുട്ടിയുമായിട്ട് വന്ന വീഡിയോ അവർ പങ്കുവച്ചത്. അവരൊക്കെ ഹറമിൽ വളരെ മര്യാദയോടുകൂടി അദബോടുകൂടി നടക്കുന്നുണ്ട്. അവരുടെ സന്തോഷങ്ങളിൽ നമ്മൾ ഒപ്പം കൂടുക എന്നല്ലാതെ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. ഏതായാലും ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവാണ് എന്നുള്ളത് ആ വീഡിയോയിൽ കാണാൻ. ചെറിയ കുട്ടിയൊക്കെ മാഫ്തിയൊക്കെ ധരിച്ച് ഉമ്മാനൊക്കെ കൂട്ടിയിട്ടാണ്, സഹോദരിയെ കൂട്ടിയിട്ടാണ് ആ കുടുംബം തവാഫ് ചെയ്യാൻ എത്തിയിട്ടുള്ളത്. മറ്റൊരു വലിയ രംഗം കണ്ടത് ഇന്തോനേഷ്യയിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ചെറിയ പാല് കുടിക്കുന്ന കുട്ടിയുമായിട്ട് ഒരു പെൺകുട്ടി നടന്നു നീങ്ങുന്ന സഅയിൻ്റെ സന്ദർഭമാണ്. ഒരു വേഗത്തിൽ നടക്കുന്നുണ്ട്. സഅയാണല്ലോ, വേഗത്തിൽ നടക്കണം. എത്ര സുന്ദരമായ കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു ഹറമിൽ കാണുന്നത്. വിടവാങ്ങൽ തവാഫിൻ്റെ സമയമാണ്, തിരക്കുള്ളൊരു സമയമാണ്. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മിനായിലൊക്കെ ഒരുപാട് അപകടങ്ങളൊക്കെ നടന്ന് നമുക്കറിയാം. കൂട്ടത്തിൽ ഞാൻ കണ്ട സുന്ദരമായൊരു കാഴ്ച, ഒരു ചെറിയ പെൺകുട്ടി ലബ്ബൈക്ക് ചൊല്ലിക്കൊടുക്കുന്നൊരു രംഗം, ഒരു ബാലികയാണ്. ഇതിനു മുൻപ് നമ്മൾ വീഡിയോയിൽ വേറൊരു സംഭവം പറഞ്ഞിരുന്നു. ഏതായാലും ഒരു ഇന്ത്യക്കാരിയല്ല എന്ന് മനസ്സിലാവുന്നു. അവർ വളരെ നന്നായിട്ട് വളരെ മനോഹരമായിട്ട് തൽബിയത്ത് ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. ഈ hajj ഇൽ തന്നെയുള്ള കാഴ്ചയാണ്. ഏതായാലും അള്ളാഹു ആ കുട്ടിക്ക് മദദ് അള്ളാഹു നൽകട്ടെ. കുറേ വിളിച്ചു കൊടുത്തപ്പോഴാ തോന്നുന്നു വയ്യാതായപ്പോൾ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പെൺകുട്ടിയും ഇതുപോലെ ഉപ്പാൻ്റെ തോളിലിരുന്ന് തൽബിയത്ത് ചൊല്ലിക്കൊടുക്കുന്ന രംഗം കാണാം. ഇത്തരം ഒരുപാട് തൽബിയത്തുകളുടെ ഒരു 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 വിവിധ കാഴ്ചകൾ തന്നെ ഹറമിൽ നിന്ന് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് വിടവാങ്ങുന്ന തവാഫാണ് കൂടുതൽ ചെയ്തത്. ഈ ആർത്തവം അതേപോലെ പ്രസവം എന്നീ കാരണങ്ങളാൽ അശുദ്ധിയുള്ള സ്ത്രീകൾ ഒഴികെ എല്ലാ ഹാജിമാർക്കും വിടവാങ്ങൽ തവാഫ് നിർബന്ധമാണ്. മിനായിൽ നിന്ന് പുറപ്പെടേണ്ട ദിവസം ചില ആളുകൾ കല്ലെറിയുന്നതിന് മുൻപായിട്ട് മക്കയിൽ വന്ന് തവാഫുൽ വിദാ നിർവഹിക്കുകയും പിന്നീട് മിനായിൽ തിരിച്ചെത്തി കല്ലെറിഞ്ഞ ശേഷം നേരെ നാട്ടിലേക്ക് പുറപ്പെടുകയും ചെയ്യുന്ന ചില വിഭാഗക്കാരുണ്ട്.
അതിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഏതായാലും ഒരാൾ തവാഫുൽ ഇഫാദ പിന്തിക്കുകയും അത് നിർവഹിച്ചു കഴിഞ്ഞതിന് ഉടനെ മക്ക വിടുകയുമാണെങ്കിൽ തവാഫുൽ വിദാ വേറെ നിർവഹിക്കൽ നിർബന്ധമില്ല എന്നുള്ളതാണ് മസ്അല. എങ്കിലും രണ്ടും വെവ്വേറെ നിർവഹിക്കലാണ് ഉത്തമം. ഹജ്ജിന് റുക്കിനും വാജിബൊക്കെ ഡിഫറൻ്റ് ആണ്. അതൊക്കെ നമ്മൾ മദ്രസ ക്ലാസ്സിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സുന്ദരമായ കാഴ്ചകൾ ഇനിയും അവസാനിക്കില്ല. ഹജ്ജും ഉംറയും മഖബൂലായി ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
RSC കൂടൊരുക്കുന്നേ, തണലായി നിൽക്കുന്നേ, സംസം പകർന്നിടാൻ മിനയിലെ രാവിൽ നജ്മുകളാകെ മിന്നിയുണർന്നിടും, നോട്ടം ജംറയിലാക്കിയിടും, നേട്ടമുണ്ട് കിനാച്ചൂടും, നിറമിഴി മധുപൊഴിയും. അജ്മലു ഖൽഖിൻ നബി സവിധത്തിൽ നല്ല സലാം പറഞ്ഞിടാൻ അദബിലലിഞ്ഞ ജബുകളത്.